കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ എൻ്റെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആഗ്രഹിച്ച ഒരാളല്ല. പാർട്ടി പ്രവർത്തകർക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നതിനകത്ത് അവർക്ക് ഞാൻ ചിലതൊക്കെ കാണുന്നുണ്ട്. കാണുമ്പോൾ അവർക്ക് പ്രതിരോധിക്കേണ്ടി വരികയാണ്. ഞാൻ ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാളാണ്. ഈ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ച ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പ്രതിരോധം തീർക്കുന്ന പ്രവർത്തകരോട് എനിക്ക് ആകെ പറയാനായിട്ടുള്ളത്, ഞാൻ കാരണം ഒരു പ്രയാസം അവർക്കുണ്ടാകുന്നതിനകത്ത് ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം ഇപ്പം എന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യന്മാർ ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളൊന്നും എൻ്റെ ഫോണിന് വിശ്രമമില്ല. പല ഫോണുകളും എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, ചില ആളുകൾ നിശിതമായി വിമർശിക്കുന്നുണ്ട്, ചില ആളുകൾ സങ്കടപ്പെടുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിനൊക്കെ എനിക്ക് ആളുകളോടെല്ലാം അങ്ങനൊരു സാഹചര്യം ഉണ്ടായതിനകത്ത് എനിക്ക് അവരോട് മാപ്പ് ചോദിക്കാൻ മാത്രമേ ഈ നിമിഷത്തിൽ കഴിയുകയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് നിങ്ങൾ വഴി ജനങ്ങളോട് ജനകീയ കോടതിയിൽ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ വഴി ജനകീയ കോടതിയിലും അതിനപ്പുറം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീതിന്യായ കോടതിയിലൂടെയും ഞാനത്
Call record വ്യാജമാണോ രാഹുൽ?
Rahul Mamkootathil ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കാണുകയായിരുന്നു. അല്പസമയത്തിനകം AV Jaishankar ചേരും. രാഹുൽ നേരത്തെ ആരോപണം ഉന്നയിച്ച അവന്തിക ഒരു മാധ്യമപ്രവർത്തകൻ അവന്തിയെ വിളിച്ച കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയിച്ചിരുന്നു. ആ സംഭാഷണം അത് പുറത്തുവിടുകയായിരുന്നു rahul mamkootathil. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ പരാതികൾ, ആരോപണങ്ങൾ, അതിനിടയിൽ ചില സംഭവങ്ങൾ കൂടി ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് താൻ അറിയിക്കുകയായിരുന്നു എന്നാണ് rahul mamkootathil പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ രാജിക്കാര്യവുമായി ബന്ധപ്പെട്ട് രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. തനിക്ക് ജനങ്ങളോട് പല കാര്യങ്ങളും പറയാനുണ്ട് എന്ന് rahul mamkootathil ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. മറ്റ് ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിലൊന്നും rahul mamkootathil മറുപടി പറയുന്നുമില്ല. AV ജയശങ്കറാണ് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നത് രാഹുലിൻ്റെ വീട്ടിൽ നിന്നും. ജയശങ്കർ, അദ്ദേഹം ഈ നേരത്തെ നടന്ന ഈ അവന്തികമായുള്ള ഒരു മാധ്യമപ്രവർത്തകന്റെ സംഭാഷണം പുറത്തുവിട്ടുകൊണ്ടാണല്ലോ തനിക്ക് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ അറിയിക്കാനുണ്ട് എന്ന് ഈ ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ജയശങ്കർ.
അതായത് ഉന്മേഷ്, ഈ അവന്തികയുമായി ബന്ധപ്പെട്ട്, അവന്തികയുടെ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് rahul mamkootathil ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് രാഹുൽ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട ഓഡിയോ സന്ദേശമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ആ പുറത്തുവിട്ട അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ രാഹുൽ മറുപടി പറയാൻ തയ്യാറായില്ല. താൻ കാരണം തൻ്റെ പാർട്ടി പ്രവർത്തകർ പ്രതിരോധത്തിലാകരുത് എന്നാണ് rahul mamkootathil പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയേണ്ട കാര്യങ്ങൾ അത് പിന്നീട് പറയും. ജനകീയ കോടതിക്ക് മുമ്പിൽ എത്തിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ ചെയ്യും. ബാക്കി കാര്യങ്ങൾ നിയമപരമായി പോകണമെങ്കിൽ അങ്ങനെ പോകുമെന്നുള്ള ചുരുക്കം വാക്കുകൾ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രാഹുൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു. അതിനപ്പുറത്തേക്ക് നിരവധി ആരോപണങ്ങൾ കഴിഞ്ഞ 4 ദിവസത്തിനിടയ്ക്ക് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ വന്നു. പക്ഷേ ആ ആരോപണങ്ങളിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള മറുപടിയും രാഹുലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഒരു അവന്തികയുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശം അദ്ദേഹം ഓൺ എയറിൽ കാണിച്ചു, മാധ്യമങ്ങൾക്ക് തത്സമയം കേൾപ്പിച്ചു തന്നു. ഒപ്പം തന്നെ ആ ചാറ്റുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും കാണിച്ചു തന്നു. അതിനപ്പുറത്തേക്കുള്ള വിഷയങ്ങളിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള വിശദീകരണവും രാഹുലിന്റെ ഭാഗത്തുനിന്നില്ല. KPCC ഉൾപ്പെടെ രാജിപ്രഖ്യാപനം നടത്തണമെന്ന ആവശ്യം രാഹുലിനെ അറിയിച്ചിട്ടും രാജിക്കാര്യത്തിലുള്ള ചോദ്യങ്ങൾക്ക്, രാജിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഒരു തരത്തിലുള്ള മറുപടിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുണ്ടായില്ല. നിരവധി ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ചോദിച്ചെങ്കിലും അദ്ദേഹം പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തിരിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിലേക്ക് കയറിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനപ്പുറത്തേക്ക് കൃത്യമായി നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് പോലും, ആ ചോദ്യങ്ങൾ പോലും കേൾക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പിന്നീട് കാണാം, നമ്മൾ ഇനിയും കാണേണ്ടവരല്ലേ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. കൃത്യമായൊരു മറുപടി പല വിഷയങ്ങളിലും ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം കേരളത്തിലെ ഒരു MLA ആണ്, പൊതുപ്രവർത്തകനാണ്, ജനങ്ങൾ ഓഡിറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്കെതിരെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രമാത്രം ആരോപണങ്ങളുണ്ടായത്. ഈ ആരോപണ പെരുമഴ പെയ്തു നിൽക്കുന്ന ഘട്ടത്തിൽ പോലും അത്തരം വിഷയങ്ങൾക്കൊന്നും തന്നെ ഒരു മറുപടി പറയാതെ ഒരു ഓഡിയോ സന്ദേശം മാത്രം കേൾപ്പിച്ച് ഈ അവന്തിക വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള ഒരു പ്രതികരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനപ്പുറത്തേക്ക് രാജിക്കാര്യത്തിലോ ഇല്ലെങ്കിൽ പാലക്കാടേക്ക് എന്ന് പോകുന്നുള്ള വിഷയത്തിലോ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടായില്ല. ഈ രാഹുലിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നത് പാർട്ടി നേതൃത്വം ഇത്തരത്തിൽ രാജിവെക്കണമെന്ന നിർദ്ദേശം നൽകിയെങ്കിൽ പോലും രാഹുൽ അതിനോട് വഴങ്ങിയിട്ടില്ല. നിലവിൽ രാജിയില്ല എന്ന് തന്നെയാണ് രാഹുലിന്റെ ഒരു തീരുമാനം എന്ന് തന്നെയാണ് രാഹുലിന്റെ നിലവിലെ പെരുമാറ്റത്തിൽ നിന്ന്, ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് വായിക്കാൻ ആകുന്നത്. അതിനപ്പുറത്തേക്ക് ഒരുപാട് കേരളത്തിന് അറിയേണ്ട, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അത്തരം വിഷയങ്ങളിലൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായിട്ടില്ല. രാവിലെ മുതൽ അദ്ദേഹം KPCCയുടെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയായിരുന്നു. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളുമായാണ് അദ്ദേഹം രാവിലെ ആശയവിനിമയം നടത്തിയത്. പക്ഷേ അതെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് ഉച്ചയോടുകൂടി മാധ്യമങ്ങളെ കണ്ടത്. ആ ഘട്ടത്തിൽ